നിങ്ങളെല്ലാവരും ഹാർട്ട് അറ്റാക്കിന് പറയുന്ന സംഭവം കേട്ടിട്ടുണ്ടാവും. അതുപോലെ ലങ്സ് അറ്റാക്കിന് ഒരു സംഭവമുണ്ട്. അതായത് ലങ്സ് അറ്റാക്കിന് ഒരു ശരിക്കും ടെർമിനോളജി ഇല്ല. അത് കറക്റ്റായിട്ട് മെഡിക്കൽ ടെർമിനോളജി പറയുമ്പോൾ പൾമറി എംബോളിസമാണ്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ലങ്സ് അറ്റാക്കിന് പറഞ്ഞതാണ്. സോ ഹാർട്ട് അറ്റാക്കിൽ ഹൃദയത്തിന് പോകുന്ന രക്തക്കുഴലിൽ ക്ലോട്ട് വന്നിട്ട് അടയുന്നത് ഹാർട്ട് അറ്റാക്കിന് പറയും. അതേമാതിരി ലങ്സിന് പോകുന്ന ലങ്സിലുള്ള രക്തക്കുഴൽ ക്ലോട്ട് വരുമ്പോൾ നമുക്ക് പൾമറി എംബോളിസം, അതാണ് നിങ്ങൾ Lungs Attack എന്ന് പറയും, നിങ്ങൾ മനസ്സിലാക്കാമെന്ന് പറഞ്ഞതാണ്. സോ ഇത് പൾമറി എംബോളിസം എന്ന് പറയും. ഇതിന് പല റീസൺസ് ഉണ്ട്. പക്ഷെ പൊതുവായിട്ട് നമ്മൾ കാണുന്നത് ഓപ്പറേഷൻ കഴിഞ്ഞ പിന്നെ ഇല്ല ഓപ്പറേഷൻ ചെയ്യാതെ കുറേ കാലം ബെഡിൽ കിടക്കുമ്പോൾ ആ കാലിലുള്ള ഡീപ്പ് വെയിൻസിൽ ക്ലോട്ട് ഡെവലപ്പ് ആയിട്ട് ആ ക്ലോട്ട് മുകളിലോട്ട് സ്പ്രെഡ് ലങ്സിൽ വരുമ്പോൾ അത് പൾമറി എംബോളിസമായിട്ട് മാറും. ഇതിൻ്റെ ബുദ്ധിമുട്ട് ആ ക്ലോട്ടിൻ്റെ സൈസ് എവിടെ അടയുന്ന അനുസരിച്ച് വേരിയേഷൻ ഉണ്ടാവും. ചെറിയ ക്ലോട്ടിൽ ചെറിയ കിതപ്പും പൾസ് വേരിയേഷൻ മാത്രമേ ഉണ്ടാവും. കുറച്ച് ക്ലോട്ട് കൂടുതലാകുമ്പോൾ പൾസ്, BP variation, നല്ല ശ്വാസം മുട്ടലുണ്ടാവും. പിന്നെ പേഷ്യൻ്റ് അഡ്മിറ്റ് ആകേണ്ടി വരും. இன்னுം കൂടുതൽ ക്ലോട്ട് മുഴുവൻ അടഞ്ഞു പോകുമ്പോൾ കാർഡിയക് അറസ്റ്റായിട്ട് മാറാൻ സാധ്യതയുണ്ട്. സോ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പൊതുവായിട്ട് ചെയ്യുന്നത് ഹെപ്പാരിൻ ഇഞ്ചക്ഷൻ, ടാബ്ലറ്റ്സും ചില ചില കേസിൽ ത്രോംബോളിസിസ് പറയുന്ന ചികിത്സ ചെയ്യുന്നത്. ഈ ഹെപ്പാരിൻ ഇഞ്ചക്ഷൻ പൊതുവായിട്ട് കൊടുക്കുമ്പോൾ എല്ലാ ക്ലോട്ടും ഇഞ്ചക്ഷനിൽ കൂടി ക്ലിയർ ആകണം ആവശ്യമില്ല. ചില കേസസിൽ മുഴുവൻ ക്ലിയർ ആകാത്തപ്പോൾ ആ ക്ലോട്ട് പകുതി ഉണ്ടെങ്കിൽ ആ റെസിഡ്യുവൽ എഫക്റ്റ് നമുക്ക് ഹാർട്ടിനും ലങ്സിനും ഉള്ള ഡാമേജ് കുറേ കാലം ഉണ്ടാവും. സോ അപ്പോൾ പുതിയതായിട്ട് നമ്മൾ ഒരു ഇപ്പോൾ ചികിത്സ തുടങ്ങിയിട്ടുണ്ട്. അതെന്ത് പറഞ്ഞാൽ നമുക്ക് വെറും ഇഞ്ചക്ഷൻ ഇതെല്ലാം കൊടുക്കുന്ന കൂടെ അഡീഷണൽ ആയിട്ട് നമുക്ക് കാലിലൂടെ ട്യൂബിലോട്ട് ഫെമറൽ വെയിൻ ത്രൂ ആയിട്ട് ലങ്സിലെ കൂടെ ട്യൂബ് ഇട്ടിട്ട് ആ ക്ലോട്ട് എവിടെയെല്ലാം കണ്ടിട്ട് ആൻജിയോയിൽ കണ്ടിട്ട് ആ ക്ലോട്ട് മാക്സിമം വലിച്ചെടുക്കാം. വലിച്ചെടുക്കാൻ പറ്റുന്നത് വലിച്ചെടുത്തിട്ട് അതിന് കൂടെ ഇഞ്ചക്ഷൻ കൊടുക്കുമ്പോൾ അതിൻ്റെ മാക്സിമം ബെനിഫിറ്റ് ഉണ്ടാവും. അതിന് കൂടെ ഈ ഡാമേജ് ലോങ് ടേം എഫക്റ്റ് എന്നാണ് പറയുന്നത് വളരെ കുറയാൻ സാധ്യതയുണ്ട്. അത് പേഷ്യൻറ്റ് കംഫർട്ട് നല്ല ഉണ്ടാവും. ഇപ്പോൾ അടുത്ത് കഴിഞ്ഞ മാസം ഒരു പേഷ്യൻ്റ് ഇതേപോലെ ഒരു പൾമറി എംബോളിസമായിട്ട് വന്നതാണ് പേഷ്യൻറ്റ്. നമുക്ക് ഇതുപോലെ പൾമറി ഇത് എന്ത് പ്രൊസീജിയർ പേര് പൾമറി ആസ്പിറേഷൻ ത്രോംബക്ടമിയ. ഇതിനൊരു സ്പെഷ്യൽ ഡിവൈസ് ഉണ്ട്, അത് സാധാരണമായിട്ട് ചെയ്യുന്നതില്ല. അതൊരു പുതിയ ഡിവൈസ് നമ്മൾ വർത്തിച്ച് ചെയ്തിട്ട് ഫുള്ള് ത്രോംബോ സക്ഷൻ എല്ലാം ചെയ്തിട്ട് ഇഞ്ചക്ഷൻ കൊടുത്തിന് patient second day third day improve ആയിന്. ഒരു 2 ദിവസം ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് ഫിഫ്ത്ത് ഡേ ഡിസ്ചാർജ് ആയി പോയിന്. പേഷ്യൻ്റ് ഇപ്പോൾ ഫോളോ അപ്പ് വന്നുകൊണ്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല.